നമസ്കാരം, റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലം മഴ അതിവൃഷ്ടി കൊണ്ട് കുരുമുളക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇത്, കുരു കൂമ്പ് ചീയല്. ഇത് മഴ അതി അമിതമാകുമ്പോൾ ഇതിന് ഫംഗസ് വന്നിട്ട് ഈ പുതുതായി വരുന്ന നാമ്പുകളെല്ലാം ഈ അഴുകിപ്പോകുന്നതാണ്. അതിന് ഏറ്റവും നല്ലത് ബോഡോ മിശ്രിതമാണ്. ഈ പുതിയ തിരി വരുന്ന സമയത്ത് അതിനൊരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ആ തിരി വരുന്ന സമയത്ത് അതിന് ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് പ്രതിരോധിച്ച് നിൽക്കുന്നതായിരിക്കും. ഇത് മഴക്കാലത്ത് ബോഡോ മിശ്രിതം അടിച്ച ഒരു കുരുമുളക് ചെടിയാണ്. അപ്പോൾ ഇതിന് വേറെ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഈ ഈ പ്രായത്തിൽ ഇതിന് ഇതുപോലെയുള്ള പ്രായത്തിൽ ഇതിന് ബോഡോ മിശ്രിതം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചീച്ചിലും പിന്നെ ഇലയിലുള്ള രോഗങ്ങളും അങ്ങനെയുള്ള ഇതൊന്നും ഇതിനെ ബാധിക്കുകയില്ല. അത് അല്ലെങ്കിൽ ഈ സാധനം ഈ തല ചീഞ്ഞു പോവുകയും ഇതിൻ്റെ വളർച്ചയെ ഒരു ഗണ്യമായി അതിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. ചീഞ്ഞു പോകുന്ന പുതിയ നാമ്പ് വരാനായിട്ട് പിന്നെ ഒരു മാസം രണ്ട് മാസം ഇത് വരും. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ വളർച്ച വ്യത്യാസം ഇതിനുണ്ടാകും. അത് നമുക്ക് രണ്ടു വർഷം കൊണ്ട് ആദായം കിട്ടേണ്ട കുരുമുളക് തിരിയേണ്ട എത്തേണ്ടതിനെ അതിനെ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുക ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുരുമുളകിന് ചെറുതായിട്ട് ഈ തിരി വരുന്ന സമയങ്ങളിൽ ബോഡോ മിശ്രിതം ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ തിരി വരുന്ന അതിൻ്റെ ഘട്ടം നോക്കിയിട്ട് അത് അടിച്ചു കൊടുക്കേണ്ടതാണ്.